വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ chelakkara ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ് വികസന മുരടിപ്പും നിരാശാജനകവുമാണെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന് മറുപടിയുമായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ.
ഇവിടെ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ വസ്തുതാപരമായ കണക്ക് ചൂണ്ടിക്കാണിച്ചോ, ഇന്ന പദ്ധതി അതിലില്ല എന്ന് പറഞ്ഞുകൊണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും പദ്ധതിക്ക് തുക കുറവായിക്കൊണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലയ്ക്ക് ഇന്ന പദ്ധതിയും കൂടി ആവായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടല്ല ബഡ്ജറ്റിനെ വിമർശിച്ചത്. നമ്മുടെ നാട്ടിൽ കാലങ്ങളായി നിൽക്കുന്ന രാഷ്ട്രീയപരമായി നിൽക്കുന്ന ചില ആചാരങ്ങളുടെ ഭാഗമായി എന്തെങ്കിലും പറഞ്ഞിറങ്ങിപ്പോകേണ്ടതാണ്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഓരോന്നിലേക്ക് ഞാൻ പോകുന്നില്ല. ഒറ്റ കാര്യം മാത്രം പറയാം. ഇവിടെ പ്രതിപക്ഷത്ത് ഇറങ്ങിപ്പോയ ആളുകൾ അവർ ഭരിക്കുന്ന പഞ്ചായത്തുകളുടെ കീഴിൽ എത്ര ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിക്ക് വീടിന് എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്? എൺപത്തിയാറ് പഞ്ചായത്തുള്ള തൃശ്ശൂർ ജില്ലയിൽ നൂറ്റി മുപ്പത്തെട്ട് വീട് എഗ്രിമെന്റ് വെച്ച പഞ്ചായത്ത് ഈ ചേലക്കരയാണ്. ആ നൂറ്റി മുപ്പത്തെട്ട് പേരിൽ ഇരുന്നൂറ്റിനാല് പേരാണ് രണ്ടായിരത്തി ഇരുപതിലെ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുടെ ലിസ്റ്റിലുള്ളത്. ഇരുന്നൂറ്റിനാല് പട്ടിക ജാതി വിഭാഗത്തിൽപ്പെട്ടവരാ. നൂറ്റിയെട്ട് പേരും എഗ്രിമെന്റ് വെച്ച് ഒന്നാം ഗഡുവും രണ്ടാം ഗഡുവും മൂന്നാം ഗഡുവും വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഏകദേശം നൂറ് പേർക്ക് ഒരു ലക്ഷം രൂപ വിതരണം ചെയ്തിരിക്കുന്നു. അങ്ങനെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എൺപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി എഴുന്നൂറ്റഞ്ച് രൂപ നാളിതുവരെ കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ. മുപ്പത്തിയേഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വെറും മുപ്പത് ജനറൽ വിഭാഗത്തിന് നമ്മൾ എഗ്രിമെന്റ് വെച്ചിട്ടുള്ളൂ. ആദ്യം പട്ടികജാതി വിഭാഗത്തിനെടുത്ത്. അപ്പോൾ ഏകദേശം ഒരു കോടി പത്തൊമ്പത് ലക്ഷം രൂപ വിതരണം ചെയ്ത് കഴിഞ്ഞു. ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിവിധ വകുപ്പുകളുടെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റ്. പക്ഷേ പഞ്ചായത്ത് വീതം എത്രയാ? നാൽപ്പതിനായിരം രൂപയാ. അതല്ലേ പരിശോധിക്കേണ്ടത്? പൂർണ്ണമായി നമ്മൾ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഇന്ന പദ്ധതി വെക്കണമായിരുന്നു. ഇവിടെ ഒരു ചർച്ച വന്നു. പൊതുവായ ചർച്ച വേണ്ടത് അങ്ങനെയല്ലേ? ഞാൻ ഒരു ഒരു വാർഡ് മെമ്പറോട് സംസാരിക്കുമ്പോൾ എന്റെ വാർഡിനെ പ്രതിനിധീകരിച്ച് സംസാരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ പ്രതിനിധീകരിച്ച് സംസാരിക്കുകയാണെങ്കിൽ സംസാരിക്കേണ്ട എന്താ? ഇന്ന മേഖലയിൽ ഇന്ന പദ്ധതി ഇവിടെ ബഡ്ജറ്റിലില്ല, അതല്ലേ ചോദിക്കേണ്ടത്? ആരെങ്കിലും ചോദിച്ചോ ഇവിടെ ഇന്ന മേഖലയ്ക്ക് വെച്ച തുക കുറവായി, അതിൽ ഇന്ന പദ്ധതി നടപ്പിലാക്കി കാടടച്ച് വെടിക്കുക പറഞ്ഞതിലെന്താ? ഒരു പുതിയ റോഡ് നിർമ്മിച്ചില്ല. എന്റെ വാർഡിൽ ഞാൻ മാത്രം നിർമ്മിച്ചിട്ടുണ്ട് അഞ്ച് പുതിയ റോഡ്. നാൽപ്പത്തിയെട്ടിൽ പരം പുതിയ റോഡ് chelakkara പഞ്ചായത്ത് നിർമ്മിച്ചിട്ടുണ്ട്. ഓരോ വാർഡ് മെമ്പർ നിർമ്മിച്ചിട്ടുണ്ടാവും. കാടടിച്ച് വെടിവെച്ചാൽ അത് മുഴുവൻ അടപടലം അതേപോലെ വിഴുങ്ങുന്നവരല്ല chelakkara ജനങ്ങൾ. പരിശോധിക്കട്ടെ.
ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വർഷാവർഷം ആറുമാസം കൂടുമ്പോൾ എന്റെയും അവരുടെയൊക്കെ വാർഡിൽ ഗ്രാമസഭ നടത്തുമ്പോ ആ ഗ്രാമസഭ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തുന്നതല്ല വികസനം. ഒരു കോടി അൻപത്തഞ്ച് ലക്ഷത്തിൽ പരം രൂപയാണ് ഇക്കൊല്ലം റീടാറിങ്ങിനും റോഡിന്റെ നവീകരണത്തിന് വെച്ചിട്ടുള്ളത്. സമാനമായ തുകയാണ് കാറ നവീകരണത്തിനും അതിന് വാളും പണിയാൻ വെച്ചിട്ടുള്ളത്. ഇത് ഇതൊക്കെ നടന്നു പോകുന്നതാ, പൂർണ്ണമായും നടന്നു പോകുന്നതാ. പിന്നെ സാമ്പത്തിക ഞെരുക്കം, അതിന് ഗോപി മെമ്പർ മുമ്പ് സൂചിപ്പിച്ചു, ഞാൻ ആവശ്യത്തിലേക്ക് പോകുന്നില്ല. നമ്മുടെ നമ്മൾ പറയുന്ന പദ്ധതികൾ യഥാസമയം നടപ്പിലാക്കുക, ചില വീഴ്ച വരുത്താൻ വരാറുണ്ട്. അതിന്റെ സാങ്കേതികപരമായ പ്രശ്നങ്ങളുണ്ടാവും, തത്സമയ വിഷയങ്ങൾ. പക്ഷേ ഒരു പദ്ധതി നടപ്പിലാക്കുന്ന നടന്നിട്ടില്ല എന്ന് പറയുന്ന കാറടച്ച് വെടിവെക്കുന്ന സ്ഥിരം രാഷ്ട്രീയ പ്രസംഗമായി മാത്രമേ ഞാൻ അതിനെ കാണുന്നുള്ളൂ. മറിച്ച് ഇന്ന മേഖലയിൽ, ഇന്ന വിഷയത്തിൽ, ഇന്ന പദ്ധതിയിൽ, ഇന്ന മേഖലയിൽ, ഇന്ന ഉൽപാദന മേഖലയിൽ, സേവന മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ കുറവുണ്ട്, അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം സമസ്ത മേഖലയും സ്പർശിച്ചുകൊണ്ട്.